വളരെ സിമ്പിളായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു fried chicken റെസിപ്പിയാണ് കേട്ടത്. കൂടുതൽ മസാല ഒന്നും ഉപയോഗിക്കാതെ വീട്ടിലുള്ള ചില്ലറ സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം. അതിനുവേണ്ടി ഒന്നര കിലോ ചിക്കനെ ഞാൻ എടുത്തത്. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ് അത് അതിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് ഉപ്പിടണം കേട്ടോ. ഉപ്പ് കുറച്ചിട്ടാൽ മതി, ഒരു അര സ്പൂണോ ഉപ്പ് നോക്കിയിട്ട് ഇടട്ടോ. ഉപ്പ് ഓവർ ഇതിലേക്ക് വേണ്ട, നമുക്കൊരു ചെറിയ ഉപ്പ് രസം മതി അതിലേക്ക്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ മടിയുണ്ടെങ്കിൽ വെള്ളത്തിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഉപ്പൊക്കെ കലക്കിയിട്ട് ചിക്കൻ ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ ഫസ്റ്റായിട്ട് ചെയ്യണം അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വെളുത്തുള്ളിൻ്റെ ആ ഉപ്പിൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാൻ പറ്റും മതി. എന്നിട്ട് ഇത് ഒരു ആറ് മണിക്കൂർ മിനിമം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ താഴത്ത്. എന്നതിന് ശേഷം ഒരു ആറ് മണിക്കൂറിന് ശേഷം ഒരു ചട്ടി എടുക്കാം നമുക്ക് പൊരിക്കാനുള്ള. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ നല്ല ഒഴിക്കണം കേട്ടോ, ശരിക്കും മുങ്ങി പൊരിയാനുള്ള ഓയിൽ വേണം അതിൽ. പിന്നെ അതിൽ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് മൈദ, ഒന്നര ഗ്ലാസ് കോൺഫ്ലവർ, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പും പാകം നോക്കിയിട്ട് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന ഇടയ്ക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടോളൂ, ഒരു പിഞ്ച് ഇട്ടോ. എന്നാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. മിക്സ് ചെയ്ത് കണ്ട് നന്നായിട്ട് മിക്സ് ആണ് കേട്ടോ എല്ലാ പൗഡറും. എന്നിട്ട് അത് ലെവലാക്കിയിട്ട് നമ്മൾ ആ കളറൊക്കെ നോക്കുക. മുളക് പൊടിയൊക്കെ ഇട്ട് എരിവും കുറച്ച് ഉപ്പ് കുറച്ച് മതി. അതൊക്കെ ലെവലാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ എടുക്കുക. ചിക്കൻ എടുത്തിട്ട് ആ പൗഡറിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നമ്മളെ പൗഡർ എത്തണം കേട്ടോ. നനവ് ചിക്കനിൽ പിന്നെ പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുടയുക. കുടഞ്ഞിട്ട് നമുക്ക് നേരെ മാറ്റി വെക്കാം. ഇത് പൊരിക്കാൻ പോണതിന് മുന്നേ നമ്മൾ രണ്ടോ മൂന്നോ പീസോ റെഡിയാക്കിയിട്ട് എണ്ണ നല്ല ഓയിൽ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരേ ടൈമിൽ ഇട്ട് കൊടുക്കുക. രണ്ട് പീസാണ് രണ്ട് പീസ്, മൂന്ന് പീസാണ് മൂന്ന് പീസ്, നിങ്ങളെ ചട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട്. ആദ്യം ഇടുമ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ ഇടുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇളക്കം ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം പൊരിച്ചെടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇത് മറിച്ചും തിരിച്ചും വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ട് എണ്ണ അങ്ങനെ മുങ്ങി പോ മുങ്ങി നിൽക്കുന്ന എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ഓവർ ഇളക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ചെയ്താൽ മതി. നമ്മളിവിടെ രണ്ട് ടൈപ്പിൽ ചിക്കൻ കട്ട് ചെയ്തിരുന്നു. ഒന്ന് കുറച്ച് വലിയ പീസ് സാധാ ബ്രോസ്റ്റഡിനെ, പിന്നെ ഒന്ന് അതിനെക്കാട്ടിയും ചെറിയ പീസാക്കിയിട്ട് കേട്ടോ. പക്ഷേ വലിയ പീസിനെക്കാട്ടി എനിക്ക് എന്തുകൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയത്, നല്ല ഉഷാറായിട്ട് കിട്ടിയത് നമ്മളെ ഈ ചെറിയ പീസ് തന്നെ കേട്ടോ. ചെറുത് ചെറുത് എന്ന് പറഞ്ഞാൽ ഓവർ ചെറുതല്ല, ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തതാണ്. അതാണ് അടിപൊളിയായിട്ട് കിട്ടിയത്. എണ്ണയിൽ നല്ല മുങ്ങി കിടക്കുകയും ചെയ്യും, നമുക്ക് ഓവർ ഓയിൽ ഒഴിക്കും വേണ്ട. അപ്പം അങ്ങനെ നോക്കുക. പിന്നെ ഇപ്പുറത്ത് ഇതാ തകൃതിയായിട്ട് കുബൂസ് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് ഇതിനോട് ചൂടോടെ. ഈ കുബൂസിൻ്റെ റെസിപ്പി എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കാണട്ടോ, വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം അതിൻ്റെ ലിങ്ക്. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് മയോനൈസും വീട്ടിലുണ്ടാക്കി കുബൂസും ഉണ്ടാക്കിക്കണം. ഒന്നും പുറത്തൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആക്കണം. ഇതിങ്ങനെ ചൂടോടെ ഇങ്ങനെ എടുത്ത് കഴിക്കണം. ആ പുറമൊക്കെ കണ്ടില്ല നിങ്ങൾ, നല്ല കോട്ടിങ്ങൊക്കെ വന്ന സിമ്പിളായിട്ട് നമ്മൾ ചെയ്ത, അപ്പോൾ വെള്ളത്തിൽ മാത്രം ഇട് മുക്കി വെച്ചിട്ട് ചെയ്ത ഒരു പരിപാടിയാണിത്. അതിന് നമ്മൾ വേറെ കോട്ടിംഗ് ഒന്നും ഇതിന് കൊടുത്തിട്ടുമില്ല. നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്ക് പറഞ്ഞു തന്നത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അക്ബർക്കാണ്. അവരെ കടയിൽ പൊരിക്കുന്ന സ്റ്റൈലാണ് കേട്ടോ അത്.